കയറി വരുന്നത് വീടിനകത്തോട്ടാണോ മായ ലോകത്തകത്തോട്ടാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഇത്തവണ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ വീട് ഒന്നും പറയാനില്ല, നല്ല അടിപൊളി തന്നെയാണ്. ആദ്യം കയറി വരുമ്പോഴുള്ള ആ ഒരു പുറത്തുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കുമ്പോൾ ചരിഞ്ഞിട്ടുള്ള ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ചരിഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. അതത്ര വലിയ രസമില്ല. പക്ഷേ കയറി ഒന്ന് അകത്തോട്ട് പോയി നോക്കണം, നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് വീട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ടസ്റ്റൻസും ഇത്തവണ ഒരു ടാസ്കിലൂടെയാണ് അകത്തേക്ക് കയറി വരുന്നത്. എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ Sanu from Sanu's Vision and this is my first Bigg Boss review video. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. ബിഗ് ബോസ് വീടിനെ കുറിച്ച് തന്നെ ആദ്യം പറയാം. ആ ഒരു കയറി വരുമ്പോഴുള്ള ആ ഒരു എക്സ്റ്റീരിയർ, ആ ഒരു ഇത് നോക്കുമ്പോൾ ഇങ്ങനെ ചരിഞ്ഞതായിട്ടാണ് നമ്മൾ ആ ഒരു ബിഗ് ബോസ് എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. അതത്ര വലിയ രസമൊന്നും തോന്നാനില്ല എങ്കിലും, അങ്ങനെ വലിയൊരു നമുക്കൊരു കാണുമ്പോൾ കണ്ണിനൊരു ഇൻട്രസ്റ്റ് തോന്നാനില്ലെങ്കിലും അകത്ത് കയറുമ്പോൾ ശരിക്കും മായിക ലോകം, പെയിൻറ്റിങ്സ് ഒന്നും പറയാനില്ല, നല്ല പെയിൻറ്റിങ്സ് ആണ്. അതുപോലെ തന്നെ സ്റ്റെപ്സിൽ ലൈറ്റ് ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ലാലേട്ടൻ കയറുമ്പോൾ പറയുന്നുണ്ട്, ആരെങ്കിലും തട്ടി വീണ് മെഡിക്കൽ റൂമിലോട്ടൊക്കെ പോകേണ്ടി വന്നാലും അതുകൊണ്ട് ശ്രദ്ധിച്ചോളണം. പിന്നെ ഡൈനിങ് ഏരിയ ചെറിയ ഡൈനിങ് ടേബിളാണ്, റൗണ്ട് ടേബിളാണ്, നേരത്തെ ഒരുപാട് റിവ്യൂവേഴ്സ് പറഞ്ഞിരുന്നത് പോലെ. പിന്നെ ചെറിയ ഡൈനിങ് ടേബിൾ ആണെങ്കിലും ആ ഒരു ഏരിയ വളരെ ഭംഗിയുണ്ട് കാണാൻ. ലിവിങ് ഏരിയ വളരെ വലുതാണ്, സ്പേഷ്യസ് ആണ്, എല്ലാവരെയും കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നല്ലൊരു ലിവിങ് ഏരിയ കൊണ്ടുവന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കിച്ചണാണ്. കിച്ചൺ സീരിയസ്ലി നല്ല വളരെ വലിയ കിച്ചണാണ്. അതുപോലെ പാത്രങ്ങളൊക്കെ അവർ വേറെ ഡിസൈൻസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് ബേർണറിൻ്റെ ഒരു സ്റ്റവ് ഉണ്ട് അതിനകത്ത്. നല്ല അടിച്ചു പൊളിച്ചിട്ടുള്ള ഒരു വലിയ കിച്ചൺ തന്നെയാണ്. ഒന്നുമില്ല എന്നുള്ള പരാതി കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിരുന്നതുപോലെ ആ പരാതിയൊക്കെ തീർക്കുമെന്നാണ് പറയുന്നത്. പിന്നെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു ഗാർഡൻ പോലെ ഒരു ഏരിയ, അവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു പൂമ്പാറ്റകളും ഒക്കെ കൂടി വളരെ ഭംഗിയുള്ള ഒരു വീടായിട്ട് തന്നെയാണ്. പിന്നെ നേരത്തെ ഒരുപാട് യൂട്യൂബേഴ്സ് പറഞ്ഞിരുന്നത് പോലെ ഇതിനകത്ത് സ്വിമ്മിംഗ് പൂളില്ല, പിന്നെ സ്മോക്കിംഗ് ഏരിയയും ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് സംഭവങ്ങളുണ്ട്, രണ്ടല്ല മൂന്ന് സംഭവങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ പൗഡർ റൂം. പൗഡർ റൂം എന്ന് പറയുമ്പോൾ മേക്കപ്പ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. അവിടെ തന്നെ കാണുന്നവൻ്റെ കണ്ണിനാണ് സൗന്ദര്യം എന്ന്, നമ്മൾ കാണുന്ന കാഴ്ചയിലാണ് നമ്മുടെ സൗന്ദര്യം എന്നുള്ള ഒരു രീതിയിൽ മെസ്സേജ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ആ ഏരിയ ഒരുക്കിയിരിക്കുന്നത്. ശരിക്കും അതിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ കണ്ണാടികളും ഒക്കെ ഭയങ്കര രസമുണ്ട്. പിന്നെ ബെഡ്റൂം, ഒറ്റ ബെഡ്റൂമാണ്, വളരെ വലുതെന്ന് പറയാനില്ല. ഇരുപത് കണ്ടസ്റ്റൻസിന് അത് വളരെ വലിയ ബെഡ്റൂം എന്ന് പറയാനില്ല, പക്ഷേ ഒറ്റ ബെഡ്റൂമാണ്. അപ്പോൾ അത് മാത്രമല്ല ട്രാൻസ്പാരൻ്റ് ആണ്, പുറത്തും അകത്തും ഒക്കെ അവർക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാത്റൂം ആ ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ രണ്ട് ടോയ്ലറ്റും രണ്ട് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനപ്പുറത്തോട്ട് ചേഞ്ചിങ് റൂമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെയും ഒരുപാട് തത്തമ്മയൊക്കെ വെച്ചിട്ട് പുതിയ രീതിക്കുള്ള ഒരു I mean plastic തത്തമ്മയൊക്കെ വെച്ചിട്ട് പുതിയ രീതിക്കുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അവിടെയും കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഭംഗിയുണ്ട്. ഏരിയ ബൈ ഏരിയ ഒരുപാട് ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് വീട്ടിൽ ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് പൗഡർ റൂമിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ജയിലാണ്. കാരണം സ്ലൈഡിങ് ജയിലാണ്, ആ ഒരു സ്ലൈ സോറി സ്ലൈഡിങ് ഗേറ്റാണ് ആ ജയിലിന്. അപ്പോൾ അതിങ്ങനെ ചരിച്ച് ഇങ്ങോട്ട് ഇങ്ങനെ തള്ളിവിടുന്ന ആ ഒരു ഗേറ്റും പിന്നെ അതിൽ കിടക്കുന്ന രീതി കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി മാറിയിട്ടുണ്ട്. കാരണം സ്ലോപ്പാണ്. അപ്പോൾ സ്ലോപ്പാകുമ്പോൾ കിടക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അതിനകത്ത് പണിഷ്മെൻറ്റ് മേടിച്ച് അതിനകത്ത് ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും. അമ്മാതിരി കിടക്കുന്ന രീതിയിൽ നല്ല അടിപൊളി ഒരു എട്ടിൻ്റെ പണിയുള്ള ജയില് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോ മാക്സിമം കണ്ടസ്റ്റൻസ് മര്യാദയ്ക്ക് കളിച്ചാൽ അതിനകത്ത് പോയി ഇങ്ങനെ നിന്ന് ഉറങ്ങേണ്ടി വരില്ല എന്ന് വിശ്വസിക്കുന്നു. ജയിലാകുമ്പോൾ തീർച്ചയായിട്ടും നിയമങ്ങൾ കാണുമല്ലോ. അടുത്തിച്ചിരി സ്ഥലം ഉണ്ടെങ്കിലും അവിടെ കിടന്നുറങ്ങാനുള്ള ആ ഒരു ചാൻസ് കൊടുക്കത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത്തവണ വേറൊരു ട്വിസ്റ്റ്, I mean നമ്മുടെ ലാലേട്ടൻ തന്നെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ആശയമാണ് പണിപ്പുര എന്നൊരു സംഭവം കൊണ്ടുകൊടുത്തിട്ടുണ്ട്. പണിപ്പുര എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കുന്നു ഓ ഇവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്നു. അല്ല, പണി കൊടുക്കാനുള്ള പുര. അപ്പോൾ ഈ കണ്ടസ്റ്റൻസ് അവരുടേതായിട്ട് ഫേവറേറ്റ് ഐറ്റംസ് കൊണ്ടുവരാറുണ്ടല്ലോ. അത് തൊട്ട് എന്തവർക്ക് കിട്ടണമെങ്കിലും കിട്ടണമെങ്കിൽ നേടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. അതിനുള്ളതാണ് ഈ പണിപ്പുര. കാരണം ഈ കൊണ്ടുവരുന്നതെല്ലാം തന്നെ പണിപ്പുരയിൽ വെച്ച് ലോക്ക് ചെയ്യാനാണ് പോകുന്നത്. സോ മിക്കവാറും അവർക്ക് ഡ്രസ്സുകൾ, അവരുടെ മേക്കപ്പ് ഐറ്റംസ്, അവരെങ്ങനെ വന്നു ചിലപ്പോൾ ആ ഡ്രസ്സിൽ തന്നെ നിൽക്കേണ്ടി വരും. പേസ്റ്റ് മുതലൊന്നും കിട്ടാത്ത സാധ്യത, ചിലപ്പോൾ പേസ്റ്റൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള അവരുടെ ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും കിട്ടാത്ത ഒരവസ്ഥയിൽ അവർ നിൽക്കേണ്ടി വരും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ എന്ത് തന്നെയായാലും പണിപ്പുര എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പണിയാകുമെന്ന് കരുതുന്നു. ഈ ഫസ്റ്റ് ദിവസത്തെ ഈ ഒരു ഓളം അങ്ങോട്ട് ബാക്കിയുള്ള മത്സരങ്ങളിലും ഉണ്ടാ ബാക്കിയുള്ള ദിവസങ്ങളിലും ഉണ്ടാകും, മത്സരാർത്ഥികൾക്കും ഇടയിലും ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം. പിന്നെ ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് അകത്തോട്ട് വരുന്നത് തന്നെ ഒരു ടാസ്കിലൂടെയാണ്. അതാണ് മറ്റൊരു പ്രത്യേകത. ഇതുവരെ അങ്ങനെയല്ലല്ലോ. ഇതുവരെ അവരങ്ങനെ വരുന്നു, ആ ട്രെയിൻ ഇങ്ങനെ വരുന്നു, അവർ ഇറങ്ങുന്നു, അങ്ങനെ പോകുന്നു. സോ അത്രയൊക്കെ ഉള്ളൂ, പാട്ട് ഡാൻസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് ഇത്തവണ അതല്ല. ഇത്തവണ അവരൊരു ടാസ്കിലൂടെയാണ് അവരെ കണ്ണിങ്ങനെ കെട്ടിയിട്ട് അവർക്ക് അവരുടെ പേരെഴുതിയ ഫോട്ടോ ഇട്ടിച്ച് ഒരു ഇതുണ്ടാകും, മെഡൽ. അത് അവരുടെ ഫാമിലി, ഇതിനു വേണ്ടിയിട്ടാണ് ഫാമിലി വരുന്നു ഫാമിലി വരുന്നു എന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു, ബിഗ് ബോസിലോട്ട് ഇത്തവണ ഫാമിലി വരുന്നു. സോ ഈ ഫാമിലി വന്ന കാര്യം ഇതാണ്, അവർക്ക് ഗൈഡൻസ് കൊടുക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഓരോരുത്തരുടെ ഫോട്ടോ ഒട്ടിച്ചത് അവർ എടുക്കണം, എടുത്തിട്ട് അത് കഴുത്തിലിട്ടിട്ട് ഒരു മഷി പോലെ അതിൽ പോയി ഇവരുടെ ഫിംഗർ പിൻ പ്രിൻ്റ് ആ ഒരു ഗ്ലാസ്സിൽ പതിച്ചാലാണ് അവർക്ക് ബിഗ് ബോസ് റൂമിനകത്തേക്കുള്ള ആക്സസ് കിട്ടുന്നത്. സോ ഇത്രയുമാണ് ഈ ഒരു വീടിനെ കുറിച്ച് പറയാനുള്ളത്. സോ വീട് is really amazing. Store room, ആ വിട്ടുപോയൊരു സംഗതിയാണ് നമ്മുടെ സ്റ്റോർ റൂം.
വളരെ വലിയ സ്റ്റോർ റൂമാണ്. പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട് അതിനകത്ത് വെച്ചും പണി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ മെയിൻലി മറന്നുപോയി കുമ്പസാരം. അതെ, നമ്മുടെ കൺഫെഷൻ റൂം. കൺഫെഷൻ റൂം ഓ ഒന്നും പറയാനുള്ളൂ, സൂപ്പറാണ് കേട്ടോ. നല്ല രസമാണ്. നമ്മുടെ ലാലേട്ടൻ തന്നെ ഇവിടെ കുമ്പസരിക്കുന്നുണ്ട്, പറയുന്നുണ്ട് ഞാനിപ്പോൾ കുമ്പസരിക്കുന്നത് ഇതുവരെ ചെയ്ത പാവങ്ങൾക്കല്ല, ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന പാവങ്ങൾക്കാണെന്ന്. സോ നമുക്ക് കാത്തിരുന്ന് കാണാം ലാലേട്ടൻ ചെയ്യാൻ പോകുന്ന പാപങ്ങൾ എന്തൊക്കെയാണ്, കണ്ടസ്റ്റൻസ് എങ്ങനെയാണ്, ഓരോരുത്തരെയും നമുക്ക് കാണാം. ബാക്കിയുള്ള വീഡിയോകൾ തുടർച്ചയായി തന്നെ വരും. Stay tuned. Signing off Sanu from Sanu's Vision.